നമ്മുടെ വാർഡ് വാർഷികം ആഘോഷത്തിന് ഈശോയെ സ്മരിച്ചുകൊണ്ട് തുടങ്ങാം.
തോന്നാവൂ, നല്ലതേ ചൊല്ലാവൂ, നല്ലതേ ചെയ്യാവൂ നിൻ കൃപയാ.
ഇടവക സമൂഹമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് വളരെ ക്രിയാത്മകമായ കരുത്തുറ്റ പരിപാടികളിൽ, എല്ലാ സംരംഭങ്ങളിലും ഈ വാർഡ് സഹകരിച്ചിട്ടുണ്ട്, അതിന്റെ കരുത്ത് തെളിയിച്ചിട്ടുമുണ്ട്.
ഏതൊരു സമൂഹത്തിൻ്റെയും അടിസ്ഥാന ഘടകം കുടുംബമാണ്. കുടുംബത്തിൻ്റെ വളർച്ചയും അതിൻ്റെ വികസനവും അതിൻ്റെ സ്ഥായിയായിട്ടുള്ള അടിത്തറയും ഏതൊരു സമൂഹത്തിനും ശക്തിയും പ്രചോദനവുമാണ്.
തോമാശ്ലീഹായുടെ മധ്യസ്ഥം വളരെയധികം അനുഗ്രഹം നൽകുന്നതാകട്ടെ. ഐക്യത്തോടും ഒരുമയോടും കൂടി നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
വാർഡിൻ്റെ ഒരു കൂട്ടായ്മയാണ് അത് സൂചിപ്പിക്കുക. അച്ഛൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും ഞാൻ അടിവരയിടുകയാണ്. നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഇനി കാണുവാനുണ്ട്. അതുപോലെ ഇത്രയും മനോഹരമായിട്ട് ഈ വാർഡ് വാർഷികത്തെ മാറ്റുവാനായിട്ട് എനിക്ക് തോന്നുന്നു ഓണച്ചൻ ചേട്ടൻ ഒരു മാസം മുമ്പ് തന്നെ എന്നോട് ഈ വാർഡ് വാർഷികത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. മറ്റു വാർഡ് പ്രസിഡന്റുമാർ വാർഷികം നടത്തുന്നതിനേക്കാളും തൻ്റെ പ്രായമോ തൻ്റെ ക്ഷീണമൊന്നും വകവയ്ക്കാതെ ഏറ്റവും ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് ഏറെ ആഗ്രഹത്തോടെ എനിക്ക് തോന്നുന്നു എന്നെ കാണുവാനും വികാരിച്ചനെ കാണുവാനായിട്ട് വാർഡ് വാർഷികത്തിൻ്റെ കാര്യം പറയുവാനായിട്ട് തന്നെ ഒരു മിനിമം ഒരു 3 പ്രാവശ്യമെങ്കിലും ഇതിന് തന്നെ വേണ്ടി തന്നെയായിട്ട് പള്ളിയിൽ വന്നിട്ടുണ്ട്.
നാം എല്ലാവരും ഇന്നേ ദിവസം വളരെ സന്തോഷത്തോടെ ഇവിടെ ആയിരിക്കുകയാണ്. ചുറ്റും നിറമുള്ള ബൾബുകളാൽ അലങ്കൃതമായിരിക്കുന്നു. അതിനേക്കാൾ വളരെ മനോഹരമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖകമലങ്ങൾ. എല്ലാം വളരെ സന്തോഷത്താൽ നിറഞ്ഞിരിക്കുക.
Perincheril Tom Andrews and family.
Tom Andrews.
ഞങ്ങൾ പെരിഞ്ചേരിൽ കുടുംബാംഗമാണ്. ഞാൻ വൈഫ് ബീന ടോം. ഞങ്ങൾ 40 വർഷമായിട്ട് ഇവിടെ അല്ലായിരുന്നു. ഇൻഡോർ മധ്യപ്രദേശ് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. മക്കളാരും ഞങ്ങളുടെ ഇപ്പോൾ കൂട്ടത്തിലില്ല, എല്ലാവരും വിദേശത്താണ്, ഓസ്ട്രേലിയയിലാണ്.
ആണ്. ഞാനൊരു ക്രിസ്തീയ മതവിശ്വാസിയായിരുന്നു. അപ്പം വിവാഹം കഴിച്ചത് ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അമ്മേനെ, ഭർത്താവിനെ, ഭർത്താവിൻ്റെ ഫാദറിനെ ഞങ്ങളുടെ എൻ്റെ അതായത് നമ്മുടെ ഈ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ ഈ മതവിഭാഗത്തിലേക്ക് ഫാമിലിയായിട്ട് മൊത്തം കൂടി മക്കളെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാരെ ഈ മതവിശ്വാസത്തിലേക്ക് മാറ്റപ്പെട്ട അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ദൈവം തന്നതിന് ഞാൻ വളരെയധികം സന്തോഷം.
ഹസ്ബൻഡ് ഗൾഫിൽ ജോലി ചെയ്യണു. രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഒരാൾ ഡാൻസിൻ്റെ പരിപാടിക്ക് ഒരുങ്ങാൻ കയറിയേക്കണു. മൂത്ത ആൾ ഇമ്മാനുവൽ ബിജു.
മോന് 10-ല് പഠിക്കുന്നു. ഇന്നിപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്തു.
ജെയിംസ് കല്ലറക്കലച്ചന്റെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന 12-ാം വാർഡിൽ 51 കുടുംബങ്ങൾ ഉണ്ട്. ഈ വാർഡിലെ അംഗങ്ങളെല്ലാവരും വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് സജീവ പിന്തുണ നൽകുന്നു. വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് പ്രസിഡന്റ് ശ്രീ ഓനച്ചൻ ഇലവുങ്കൽ, സെക്രട്ടറി ശ്രീമതി മോളി പെരിഞ്ചേരിൽ, ജോസ് ഉടുമ്പനാട്ട്, ടോജി കണ്ടത്തിപ്പറമ്പിൽ, സിന്ധു കരുമ്പടക്കുഴിയിൽ എന്നിവർ നേതൃത്വം നൽകുന്നു.
സെന്റ് തോമസ് വാർഡിന്റെ വാർഷികം ആഘോഷിക്കുകയാണല്ലോ. തോമസ് ശ്ലീഹായെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ പറയട്ടെ. ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരുവനും ഭാരതത്തിന്റെ അപ്പസ്തോലനുമായ തോമസ് ശ്ലീഹ AD 52-ലാണ് സുവിശേഷവുമായി ഭാരതത്തിലെത്തിയത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി 7 പള്ളികൾ സ്ഥാപിക്കുകയും 32 ലക്ഷത്തോളം പേരെ മാമോദിസ നൽകി വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു.
കാണാൻ വന്നു. കൂട്ടം ജനക്കൂട്ടം ചുറ്റും നിരന്നവൻ യേശുവിനെ കാണാൻ വയ്യ. കുള്ളൻ സക്കായി കുറുമൻ സക്കായി വേഗം മുന്നോട്ടെങ്ങോടി. അത്തിമരത്തിൽ തത്തി തത്തി കയറി പാത്തു പതുങ്ങിയിരുന്നു.
കൈക്കുള്ളില് അമ്മ കുഞ്ഞെന്നോ അമ്മക്ക് നെന്നത്തെ തുവയ്ക്കാം കുഞ്ഞിലെ മാവേ കഥ കേട്ടോയില്ല ചിരിയോത്തിൽ നിൻ ചോളിൽ ഒതുങ്ങ് ഒതുങ്ങ് പൊന്നെ.
പോയ മുത്തിക്കും പാവാടക്കാരിക്കും പാലൂട്ടും അമ്മയ്ക്കും പിന്നെയോ.
Pray for the Father, pray for the Son, pray for the Holy Ghost.
बस तेरे लिए पाई है, पाई है, हाँ संग
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻകാരി.
Pray for the Father, pray for the Son, pray for the Holy Ghost.
बस तेरे लिए पाई है, पाई है, हाँ संग
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻകാരി.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನೋಡ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ.